ഈ ബോർഡ് കാണിച്ചിട്ടാണ് മിറാക്കിൾ ഫാമിൽ മാങ്ങ കൊടുത്തത്. അതേപോലെ കളറിലും ഒരു ഇത് ഇവിടെ ഇവിടെ കാണുന്ന പോലെ തന്നെ ഇരുന്നു മാങ്ങ മുറിച്ചപ്പം. അപ്പം അതിന് നല്ല ടേസ്റ്റും ഉണ്ട്. മിയാസാക്കി ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാവിനമായ മിയാസാക്കി മാവ് നമ്മളിത് ഇവിടെ കായ്ച്ചു കിടക്കുന്നു. അപ്പോൾ വലിയ വലിപ്പമൊന്നും വെച്ചാൽ പറിച്ചു. നോക്കിയേ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ, നല്ല നോക്കി മിയാസാക്കിയുടെ മാങ്ങാണ്ടി പേപ്പർ പോലെ ഇരിക്കുന്നു. മാങ്ങാണ്ടി തീർത്തു കുറവാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ആതിര എല്ലാവരും ഈ മാങ്ങ ഇങ്ങനെ കൊണ്ട് കാണിക്കുന്ന അവിടെ കേട്ടോ. അപ്പോൾ ആതിര മോനിക്ക് പറഞ്ഞു, എങ്ങനെയുണ്ട് പറ? തൊലി തൊലിയോടെ തിന്നണം. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഏത് മാസമാണ്? ജൂൺ മാസം ഇരുപത്തി, ഇങ്ങോട്ട് മാങ്ങ പറിക്കുന്ന കാണില്ലേ, ഇരുപത്തി ആറ്. ഇത് കണ്ടോ, മിയാസാക്കി ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാവിനമായ മിയാസാക്കി മാവ് നമ്മളിത് ഇവിടെ കായ്ച്ചു കിടക്കുന്നു. അപ്പോൾ വലിയ വലിപ്പമൊന്നും വെച്ചാൽ പറിച്ചു. നോക്കിയേ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ, നല്ല നോക്കിയേ. അപ്പോൾ നമുക്കിത് ഒരു വർഷം കൊണ്ടാണ് ഇവിടെ കായ്ച്ചേക്കുന്നത് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞ് ഒന്നര വർഷമാകുന്നു. ഇത് വേറെ ഒരെണ്ണം ഉണ്ട്, അതും പൊഴിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, അത് മൂത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ നിന്ന് മാവും തോട്ടത്തിൽ നിന്ന് തന്നെ ഇത് നമ്മുടെ തൈ തന്നെ വെച്ച് വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കും. പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇത് ഇത് പിടിച്ചു. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല സൂപ്പർ കളറാണ്. അതോ അതിന് പ്രത്യേകത എന്നാന്ന് വെച്ചാൽ മാങ്ങാണ്ടിക്ക് തീർച്ച് വലിപ്പക്കുറവാണ്. ദേ ആ സാധനം സൂപ്പറാ. ഓക്കെ, ഇപ്പം കാണിച്ചിട്ട് പറയാം കേട്ടോ. നോക്കാം, വാ. വിളവെടുത്തു കേട്ടോ. ഞങ്ങൾ തന്നെ വിളവെടുത്തിട്ട് മിയാസാക്കി ഒറിജിനൽ ഇത് ഇവർക്കൊന്ന് കൊടുക്കാം. സോണിച്ച, ഞാൻ തന്നെ ആദ്യം ഒരെണ്ണം കഴിച്ചു. ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല.
അവർക്കെല്ലാം ഇച്ചിരി കൊടുത്തായിരുന്നോ?
ആ അല്ല, കൊടുക്കാം, എന്നാൽ ചെറുതാക്കാം. എങ്ങനെയുണ്ട് സോണിച്ച?
സൂപ്പറാണ്, നല്ല മധുരം, നല്ല ടേസ്റ്റും, നല്ല മധുരവും നല്ല ടേസ്റ്റുമാണ്.
ആ വായും കൊണ്ട് പറയണം, ജനം കേൾക്കണ്ടേ. ആ അങ്ങനെ ഉറക്കെ പറയണം. ഇത് വിനു ഉണ്ട് അടുത്തത്, വിനുവും പറയും. ആ പറയിപ്പിക്കുന്നതല്ല, സാധനം സൂപ്പറാ. ഇത് എന്നെ കളറാന്ന് കണ്ടു.
അടിപൊളി.
ആ ഞങ്ങളെല്ലാം ഈ മഴയത്ത് നിന്ന് പണിയാണ്. അപ്പം വീണ്ടും അങ്ങോട്ട് പോവാ. വാ, ഒരു ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന മിയാസാക്കി മാവ് അതെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ തിന്നു കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇവർ നിങ്ങൾ ഇവിടുന്ന് വന്ന ആഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി.
പക്ഷേ വേറൊരു ഇതിനകത്തൊരു കാര്യങ്ങൾ പറയാം കേട്ടോ, ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിന് മാങ്ങാണ്ടി കണ്ടോ, ഒരു പേപ്പർ പോലെ അല്ലേ, ശരിയല്ലേ?
ആ ആ ഹൈലൈറ്റ്. ഓക്കെ. ആ ഓക്കെ. ആ കറക്റ്റ് കറക്റ്റ്.
ഏ തീർത്ത് ചെറുത്.
ആ
അപ്പോൾ സാധനം മധുരമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പറിച്ചപ്പോൾ നിങ്ങളെ കൊണ്ടൊക്കെ പതുക്കെ ഉള്ള ചെറിയൊരു പീസേ ഉള്ളൂ. അത് ഒരു വർഷം കൊണ്ട് കായ്ച്ച മാവാ കേട്ടോ.
ഓക്കെ.
ആ തൊലിയോടുകൂടി തിന്നാം, തൊലിയോട് കൂടി തിന്നാം.
വെറുതെ തന്നെ കുറേ പേരുണ്ട് ഇവിടെ കൊതി വിട്ടിരിക്കുന്നത്. എല്ലാവർക്കും കൊടുക്കണം. ആദ്യമായിട്ടുള്ള ഞങ്ങളുടെ മിസ മിയാസാക്കി വന്നപ്പോൾ എവിടെയാ തൊടുപുഴ വീട്? കാഞ്ഞിരപ്പള്ളി. എന്നാ പരിപാടി?
അവിടെ കേട്ടോ.
ഗൾഫിലാ. പേരല്ല? അൽത്താഫ്. ആ, അടുത്ത ആള് ജേക്കബ്.
ജേക്കബ്.
എല്ലാവരും ഗൾഫാണോ?
അല്ല അല്ല, ഞാൻ ഇവിടെ തന്നെ നാട്ടിൽ തന്നെ ഉണ്ട്.
ആ, അന്നേരം എല്ലാവരും കൂടെ വന്നപ്പോൾ എങ്ങനെയാണ് മാങ്ങ കഴിച്ചത്?
വൈറലാകുന്നതാണോ?
ആണോ? നല്ലതാണോ?
വൈറലാകുന്നതാണോ?
ഇഷ്ടപ്പെട്ടാണോ?
ആ, വൈറലാവും.
പേരെന്നാ?
നസ്രുൽ നസ്രുൽ.
നാസർ. ഓ, എങ്ങനെയാണ് മാങ്ങ കഴിച്ചിട്ട് അ- അഭിപ്രായം പറ.
കൊള്ളാം കൊള്ളാം, നല്ല മാങ്ങ, മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്.
ആദ്യമായിട്ട് നിങ്ങൾക്ക് തന്നെ അതിനുള്ള ഭാഗ്യം മിറാക്കിൾ ഫാമിൽ ആദ്യമായിട്ട് മിയാസാക്കി പറിക്കുക. ഇനി ജോമിച്ചേട്ടന് കൊടുത്തേക്കാം, പരാതിപ്പെടണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇവന് കൊടുക്കണ്ട. എടാ വാ, സുനിലേ, എന്നാടാ ചെറിയ പീസ്.
സൂപ്പർ.
അല്ല, നല്ലല്ലേ രോമിച്ചൻ? നല്ല ചെറിയ മാങ്ങ മാങ്ങാണ്ടി ഇതുകൊണ്ട് പേപ്പർ പോലെ.
ഇത് മാങ്ങേണ്ട ഇല്ലേ?
അതിപ്പോ ഞാൻ എടുത്ത് ഹൈലൈറ്റ് ചെയ്യും. സാഹിബേ, അയ്യോ ആതിരക്ക് കൊടുക്കണം. ആതിര കുറെ നാള് കൊതി വിട്ട് കിടന്നാ. ഇനി ആരും ഉള്ള ആതിര എവിടെയാ? അയ്യോ, മോനിക്ക് കൊടുക്കാം, മോനിക്ക് കൊടുക്കാം.
ഓ, നമ്മുടെ മിയാസാക്കി.
യാക്കൂണ് ഈ ആതിര എല്ലാരും ഈ മാങ്ങ ഇങ്ങനെ കൊണ്ട് കാണിക്കുന്ന അവിടെ കേട്ടോ. അപ്പൊ ആതിര മോനിക്ക് പറഞ്ഞു എങ്ങനെയുണ്ട് പറ. തൊലി തൊലിയോടെ തിന്നണം.
നല്ല മധുരം.
ഉം. മോനെ തിന്നടി. കാക്ക ബോലോ കൈസാ ഹൈ ये अपने आज ये पगली भर निकाल रहे मियासाकी चमड़ा का साथ है.
അച്ഛാ
ഇതുണ്ടോ റൂബി ഇവിടെ പോണ്ട്. ഇതുണ്ടോ ഇവിടുത്തെ ഓരോരോ ഡിസൈൻ വർക്കുകൾ ചെയ്തോണ്ടിരിക്കുക. കളയല്ലേ. ആദ്യത്തെ മിയാസാക്കി, ആദ്യത്തെ മിയാസാക്കി തൊലിയോടുകൂടി. ഓയ് ഓടിവാ സമയ സമയ ഉള്ളത് തരുക കേട്ടോ.
ആ, ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ.
ഈ മിയാസാക്കിയാണ് രണ്ട് ലക്ഷം രൂപ വരെ വിലയുണ്ടെന്ന് യൂട്യൂബിൽ കാണുന്ന മാങ്ങ. തൊലിയോട് കൂടി തിന്നാൻ നല്ലതാ. എന്നാ. ഉം. കീർത്തി
കഴിച്ചോ കഴിച്ചോ.
കഴിക്ക് കഴിക്ക്.
ആ, ഇത് കീർത്തിക്ക് കൊടുക്കുന്നു. കീർത്തി ഇപ്പം കഴിച്ചിട്ട് പറയും കേട്ടാ. പക്ഷെ ഇതിനകത്തൊരു വേറൊരു അത്ഭുതം കണ്ടോ? നല്ലല്ലേ?
സൂപ്പറാ, കൊള്ളാം.
എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ? ആദ്യമായിട്ട് പറിച്ചാൽ വേ അതിലേക്ക് കൊടുത്തു.
ആദരക്ക് കൊടുത്തോ?
ഇതുണ്ടോ ഇതിനകത്ത് വേറൊരു പ്രത്യേകത കണ്ടോണേ, മാങ്ങാണ്ടിയുടെ വലിപ്പം കണ്ടോ? പേപ്പർ പോലെ. ഓക്കെ, മിയാസാക്കിയുടെ മാങ്ങാണ്ടി പേപ്പർ പോലെ ഇരിക്കുന്നു. മാങ്ങാണ്ടി തീർത്തു കുറവാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ഒരു വർഷത്തെ മാവിൽ നിന്ന്, ആ ഒരു വർഷമല്ല, ഒന്നല്ലേ ഒരു ഒരു വർഷം ഒരു രണ്ടോ മൂന്നോ മാസം. ഇതുണ്ടോ നിങ്ങൾ പറിച്ചു, നല്ല ടേസ്റ്റ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ. ഈ ബോർഡ് കാണിച്ചിട്ടാണ് മിറാക്കിൾ ഫാമിൽ മാങ്ങ കൊടുത്തത്. അതേപോലെ കളറിലും ഒരു ഇത് ഇത് ഇവിടെ ഇവിടെ കാണുന്ന പോലെ തന്നെ ഇരുന്നു മാങ്ങ മുറിച്ചപ്പം. അപ്പം അതിന് നല്ല ടേസ്റ്റും ഉണ്ട്. പക്ഷെ നമ്മുടെ തൈ അഹമ്മദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഇത് ചെയ്ത് നമുക്ക് തരുന്ന വർഷങ്ങളായി. എല്ലാവരും നാലായിരം രൂപയ്ക്ക് കൊടുത്തപ്പം മിറാക്കിൾ ഫാം മാത്രം കൊടുത്തു ആയിരം രൂപയ്ക്ക്. ഇപ്പം എല്ലാവരും രണ്ടായിരത്തി അഞ്ഞൂറും എന്നൊക്കെ വിൽക്കുന്നിടത്ത് അയ്യായിരം വരെ ഒരുമാതിരി ഒരു വർഷമായ മാവ് വിൽക്കുന്നുണ്ട് ഈ നമ്മുടെ കാഴ്ച സൈസ്.
അറുന്നൂറ്.
അപ്പം നമ്മളതിൻ്റെ തൈ ഇവിടെ കൊടുക്കുന്ന വെറും അറുന്നൂറ് രൂപ, പക്ഷെ ഒറിജിനലാണ്. ഞങ്ങൾ മാതൃവൃക്ഷത്തേന്ന് കാ പറിച്ച് കാണിച്ചിട്ടാണ് മിറാക്കിൾ ഫാമിൽ ഡയലോഗ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ D T D C courier വഴി ഇത് എത്തിക്കും. അറുന്നൂറ് രൂപ വിലയുള്ളൂ. വിലയുടെ കാര്യത്തിൽ മാത്രം നമ്മൾ ഒറിജിനലാണ്. ഇപ്പം ഇതേ ഇത്രയും ദിവസം കാത്തിരുന്ന് ഞങ്ങൾ പറിച്ചു. ദേ ഇവിടെ നിൽക്കുന്ന കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാ, അവർ കഴിച്ചു, അഭിപ്രായം പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെയുള്ളവർക്കും കൊടുത്തു. അപ്പം വളരെ സന്തോഷം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഒക്കെ ചെയ്യുക. ഇവിടെ വന്നാൽ ഇതുപോലെ മാങ്ങ കായ്ക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾ പറിച്ചു തരാം. Okay, bye.